Bigg Boss Malayalam season 6-ന്റെ ഒരു ബിഗ് ബ്രേക്കിംഗ് അപ്ഡേറ്റിലേക്കാണ് നമ്മൾ പോകുന്നത്. അങ്ങനെ സിജോന്റെ ഓപ്പറേഷൻ സക്സസ്ഫുള്ളി കംപ്ലീറ്റ് ആയിരിക്കുകയാണ്. ഈ ഈസ്റ്റർ ദിനത്തിൽ 31-ാം തീയതി ലാലേട്ടൻ വരുന്ന ഞായറാഴ്ചയിലെ വീക്കെൻഡ് എപ്പിസോഡിൽ സിജോ ബിഗ് ബോസ് മലയാളം സീസൺ 6-ലേക്ക് എത്തുന്നു എന്ന് തന്നെയാണ് ഇപ്പോൾ അറിയാൻ പറ്റുന്നത്. ഇപ്പോൾ ഓപ്പറേഷൻ കഴിഞ്ഞിട്ട് നേരെ ബിഗ് ബോസിലേക്ക് കൊണ്ടുവരാനായിട്ടുള്ളൊരു പ്ലാനിങ്ങിലായിരുന്നു. പക്ഷേ ഈ ഒരു സമയത്ത് താടിയെല്ലെന്ന് പറയാൻ കഴിയില്ല, താടിയെല്ലിലേക്ക് വരുന്ന ആ ഒരു ജോ അതിന്റെ ഓപ്പറേഷനാണ് ഇപ്പം തീർന്നിരിക്കുന്നത്. അതുപോലെ തന്നെ പല്ല് ഇളകിയിട്ടുണ്ടായിരുന്നു, ആ ഒരു പ്രശ്നവും ഇപ്പം സോൾവ് ചെയ്തിട്ടുണ്ടെന്ന് തന്നെയാണ് അറിയാൻ പറ്റുന്നത്. സിജോന് അതുകൊണ്ട് തന്നെ രണ്ടോ മൂന്നോ ദിവസത്തെ റെസ്റ്റിന്റെ ആവശ്യമുണ്ട്. ഈ ഒരു സമയത്ത് വീട്ടിലേക്ക് പോയിട്ട് സിജോന് റെസ്റ്റ് എടുക്കേണ്ട യാതൊരു ആവശ്യകതയുമില്ല. BB ഹോട്ടലിൽ തന്നെ സിജോന് നിൽക്കാൻ കഴിയും. കാരണം ഹോം റെസ്റ്റ് അത്രയും വലിയൊരു സീരിയസ് ഇഷ്യൂ അല്ല, ഒരു ചെറിയൊരു സർജറി ആയിരുന്നു, അത് കഴിഞ്ഞു, സക്സസ്ഫുള്ളി കഴിഞ്ഞു. അപ്പോൾ തീർച്ചയായിട്ടും ബിഗ് ബോസ് മലയാളം സീസൺ 6-ലെ ഏറ്റവും നല്ലൊരു പ്ലെയർ, അല്ലെങ്കിൽ ഏറ്റവും നല്ലൊരു പ്ലെയർ എന്ന് തന്നെ പറയേണ്ടി വരും, നല്ലൊരു കോണ്ടന്റ് ക്രിയേറ്ററുമാണ്. കാരണം ബിഗ് ബോസിന് വേണ്ടിയാണ് സിജോ ആ ഒരു ഇടി ഏറ്റുവാങ്ങിയത്. ഇപ്പോൾ റോക്കിയെ തല്ലാനായിട്ട് സിജോന് പറ്റാത്തതുകൊണ്ടല്ല, തീർച്ചയായിട്ടും ആ ഒരു പ്ലാറ്റ്ഫോമിന് വാല്യൂ കൊടുത്തുകൊണ്ട് ക്ഷമിച്ച് നിന്നത് തന്നെയാണ് സിജോ. റോക്കിയെ തല്ലാനായിട്ട് സിജോന് നല്ല കരുത്തുള്ള കൈകളുണ്ട്, എന്താണ് നമ്മുടെ റോക്കിയേക്കാളും പൊക്കമുണ്ട്, വണ്ണമുണ്ട്, ആരോഗ്യത്തിൽ എന്തുകൊണ്ടും സിജോന് ഒരിടി വേണമെങ്കിൽ റോക്കിക്ക് തിരിച്ചു കൊടുക്കാമായിരുന്നു. പക്ഷേ അതിന് ശ്രമിച്ചു കൂടിയില്ല. അത് ബിഗ് ബോസിന് കൊടുത്ത വാല്യൂ ആണ്. അതുകൊണ്ട് തന്നെ ബിഗ് ബോസ് സിജോനെ ഒരിക്കലും പറ്റിക്കരുത്, എന്ത് വില കൊടുത്തും സിജോനെ തിരിച്ചു കൊണ്ടുവരണം എന്ന് നമ്മൾ ഒരുപാട് വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെയാണ് ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നത്. ഞായറാഴ്ച 31-ാം തീയതി ഈസ്റ്റർ ദിനത്തിൽ, നമ്മുടെ ദുഃഖവെള്ളി കഴിഞ്ഞിട്ടുള്ള ഈസ്റ്റർ ദിനത്തിൽ ഞായറാഴ്ച നമ്മുടെ ലാലേട്ടൻ വരുന്ന വീക്കെൻഡ് എപ്പിസോഡിൽ സിജോ വീണ്ടും ബിഗ് ബോസ് മലയാളം സീസൺ 6-ലേക്ക് എത്തുന്നു. ഇത് 100% നിങ്ങൾക്ക് വിശ്വസിക്കാവുന്ന ഒരു അപ്ഡേറ്റ് തന്നെയാണ്. ഇതിനകത്തിന് ഒരു മാറ്റവും ഇല്ല. ഞായറാഴ്ച സിജോ തിരിച്ചു വരും. ബിഗ് ബോസിലേക്ക് വരുത്താൻ തന്നെയായിരുന്നു പ്ലാൻ, ഇപ്പം ഞാൻ നേരത്തെ പറഞ്ഞല്ലോ. പക്ഷേ സംസാരിക്കാനും ഭക്ഷണം കഴിക്കാനും അതുപോലുള്ള കുറച്ച് കാര്യങ്ങൾക്ക് ബുദ്ധിമുട്ടുള്ളത് കൊണ്ട് തന്നെ ബിഗ് ബോസ് ഹൗസിൻ്റെ ഉള്ളിൽ ഈ ഒരു സമയത്ത് കയറ്റാനായിട്ട് ബുദ്ധിമുട്ടുണ്ട്. കാരണം ബിഗ് ബോസിൽ നിൽക്കുന്ന സമയത്ത് സംസാരിക്കേണ്ടി വരും, പിന്നെ ഫുഡ് കഴിക്കാനായിട്ടും പിന്നെ സിജോന്റെ ഒപ്പം നിന്ന് നോക്കാനായിട്ട് ബിഗ് ബോസ് ഹൗസിൻ്റെ ഉള്ളിൽ ആരുമില്ല. ഈ ഒരു സമയത്ത് ബിഗ് ബോസിൻ്റെ ഒരു ക്രൂ മെമ്പറും ഉണ്ടാകും, അതോടൊപ്പം തന്നെ നാട്ടിൽ നിന്ന് വിളിച്ച ഒരു കൂട്ടുകാരനും പിന്നെ ഫാമിലി മെമ്പേഴ്സ് ആരെങ്കിലൊക്കെ സിജോന്റെ ഒപ്പം നിൽക്കും. അപ്പോൾ തീർച്ചയായിട്ടും സിജോന് പുറത്ത് ഉള്ള കാര്യങ്ങളെ പറ്റി അറിയാൻ കഴിയും. എന്നാലും കൂടുതൽ കാര്യങ്ങളൊന്നും തീർച്ചയായിട്ടും സിജോന് അറിയാൻ പറ്റില്ല. കാരണം 24 മണിക്കൂറും ഒരു ക്രൂ മെമ്പർ, ബിഗ് ബോസിന്റെ ഒരു ക്രൂ മെമ്പർ സിജോന്റെ ഒപ്പം ഉണ്ടാകും. ഫാമിലി മെമ്പേഴ്സ് ഒക്കെ സിജോന്റെ കൂടെ തന്നെ ഉണ്ട്. പിന്നീട് ഡോക്ടർ പറഞ്ഞ ആ ഒരു റെസ്റ്റ് ചെയ്യുന്ന സമയമൊക്കെ കഴിഞ്ഞതിന് ശേഷം ഏകദേശം 31-ാം തീയതി ഞായറാഴ്ച വീക്കെൻഡ് എപ്പിസോഡിൽ ഈസ്റ്റർ ദിനത്തിൽ സിജോ ബിഗ് ബോസ് ഹൗസിലേക്ക് കയറും എന്ന് തന്നെയാണ് ഇപ്പോൾ അറിയാൻ പറ്റുന്നത്. ഇതിനകത്ത് ഒരു മാറ്റവുമില്ല. അപ്പോൾ സിജോ ഫാൻസ് തീർച്ചയായിട്ടും വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് മറ്റൊരു വീഡിയോ കാണാം. Thank.